നമ്മുടെ ആലപ്പുഴയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലത്തേക്കാണ് ഇന്നത്തെ യാത്ര. സമയം കിട്ടുമ്പോഴേക്ക് ബീച്ചിൽ വരുമെങ്കിലും ഇതുവരെ ലൈറ്റ് ഹൗസിനടുത്ത് മാത്രം എത്താൻ പറ്റിയിട്ടില്ല. ലൈറ്റ് ഹൗസിനുള്ളിലെ കാഴ്ചകളും മുകളിൽ എത്തിക്കഴിഞ്ഞുള്ള കാഴ്ചകളും എന്തൊക്കെയാണെന്നറിയാനായിട്ടുള്ള ആകാംക്ഷയായിരുന്നു എല്ലാവർക്കും. ഇതിന്റെ ഉള്ളിൽ കയറുന്നതിന് കുട്ടികൾക്ക് 10 രൂപയും മുതിർന്നവർക്ക് 20 രൂപയാണ് ചാർജ്. പിള്ളേർക്ക് ഇതൊക്കെ വലിയൊരു അതിശയം തന്നെയായിരുന്നു. വൃത്താകൃതിയിൽ ചുവപ്പും വെള്ളയും കലർന്ന നിറങ്ങൾ നൽകിയ ഈ സ്തംഭത്തിന് 28 മീറ്റർ ഉയരമാണ് ഉള്ളത്.
അവധി ദിവസം ആഘോഷിക്കാനെത്തിയ വിദേശികളായിരുന്നു അവിടെ കൂടുതലായിട്ടുണ്ടായിരുന്നത്. വിദേശികൾക്ക് ഇതിനുള്ളിലേക്കുള്ള പ്രവേശന ഫീസ് 50 രൂപയാണ്. ചെരുപ്പ് പുറമെ ഊരിയിട്ടിട്ടാണ് ഉള്ളിലേക്ക് കയറുന്നത്.
ഇതിനുള്ളിലേക്ക് കയറി ചെല്ലുമ്പോഴേക്കും ലൈറ്റ് ഹൗസിനെ കുറിച്ചുള്ള വിവരങ്ങളും ഇതിനുള്ളിൽ പാലിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള അറിയിപ്പ് ബോർഡുമാണ് ഇവിടെ ഉള്ളത്. കേരളത്തിലെ ഏറ്റവും പഴക്കമേറിയ വിളക്കുമാടമായ ലൈറ്റ് ഹൗസ് 1862-ലാണ് സ്ഥാപിച്ചത്.
1 മീറ്റർ അകലം പോലും ഇല്ലാത്ത ഈ പടികളൊക്കെ തടി കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. കുഞ്ഞൻ ആദ്യമൊക്കെ ഓടിച്ചാടി കയറിയെങ്കിലും പിന്നെ കരഞ്ഞു കൂകിയും താഴെ ഇറങ്ങി.
പടികൾക്ക് വീതി കുറവായതുകൊണ്ട് തന്നെ മുകളിലുള്ളവർ താഴേക്ക് ഇറങ്ങണമെങ്കിൽ ഇതുപോലെ കുറച്ചൊന്ന് കഷ്ടപ്പെടേണ്ടി വരും. ഇതുപോലെ ചെറിയ ലാഡർ കൂടി കയറി മുകളിലെത്തിയാലാണ് പുറമേയുള്ള കാഴ്ചകൾ കാണാൻ പറ്റുന്നത്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനായിട്ട് ഇവിടെ ഒരു ചേച്ചി നിൽപ്പുണ്ടേ. ഈ കയറി വരുന്നതിനുള്ളിലാണ് ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ദൂരെ നിന്ന് മാത്രം കണ്ടിട്ടുള്ള ലൈറ്റ് ഹൗസിന്റെ മുകളിലേക്ക് എത്താനും പറ്റി. ആലപ്പുഴ ബീച്ചും കായലും നഗരത്തിലെ കെട്ടിട സമുച്ചയങ്ങളും എല്ലാം ഇവിടെ നിന്നാൽ നല്ല രീതിയിൽ കാണാൻ പറ്റും. പറഞ്ഞറിയിക്കുന്നതിനപ്പുറം കണ്ടറിയേണ്ട കാഴ്ചകൾ തന്നെയായിരുന്നു ഇതൊക്കെ. അങ്ങനെ പുറമേയുള്ള കാഴ്ചകളൊക്കെ കണ്ട് താഴേക്ക് ഇറങ്ങാനുള്ള നിൽപ്പാണിത്. 5:30 മണിവരെയാണ് ഇതിനുള്ളിലേക്കുള്ള പ്രവേശന സമയം. 5:20 കഴിഞ്ഞിട്ടും ഇതിനുള്ളിലേക്ക് കയറാനായിട്ടുള്ള ആളുകളുടെ തിരക്കായിരുന്നു. തിങ്കളാഴ്ച ദിവസം ഇവിടെ അവധിയാണ്.
ലൈറ്റ് ഹൗസിന്റെ ഭംഗി ഒന്നുകൂടെ കൂട്ടാനായിട്ടുള്ള പണികളാണ് ഇവിടെ ചുറ്റിനും നടക്കുന്നത്. അപ്പോൾ ലൈറ്റ് ഹൗസിനുള്ളിലെ കാഴ്ചകളും വിശേഷങ്ങളും ഇതൊക്കെയായിരുന്നു. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.